ജാവദേക്കർ പറഞ്ഞു, ലെഫ്റ്റിൻ്റെ സഹായം ഉണ്ടെങ്കിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാം, പകരം SNC Lavalin case ഞങ്ങൾ കൺസീഡ് ചെയ്യും. സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ അടുത്ത പോസ്റ്റിംഗിൽ പറയും ലാവ്ലിൻ കേസിൽ നിന്ന് CBI പിൻവലിക്കുന്നു. നെക്സ്റ്റ്, സ്വർണം കള്ളക്കടത്തും മറ്റുമെല്ലാം അന്വേഷണത്തിൻ്റെ ഏകദേശം എത്തി നിൽക്കുകയിരിക്കുന്നു, അത് സ്റ്റോപ്പ്. വൈദേകത്തിനെതിരെയുള്ള പരാതി പറഞ്ഞപ്പോൾ ജയരാജൻ പറഞ്ഞു, വൈദേകത്തിനുള്ള പരാതികൾ അന്വേഷിച്ചോ, അത് വച്ച് എന്നെ പറയണ്ട. വൈദേകത്തിനുള്ള പരാതിയിൽ എനിക്കൊരു പങ്കാളിത്തവുമില്ല. എൻ്റെ ഭാര്യയുടെ ഡിപ്പോസിറ്റും അതിൽ 2 ഡിപ്പോസിറ്റ് വന്നിട്ടുണ്ട്, ഒരു മുസ്ലിം ഡിപ്പോസിറ്റ് 3.5 കോടിയും വേറൊരു ഡിപ്പോസിറ്റും മാത്രമാണ് EDയുടെ ECIRൻ്റെ പരിധിയിലുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എത്ര വേണമെങ്കിലും അന്വേഷിച്ചോ, എന്നെ ക്വസ്റ്റ്യൻ ചെയ്തോട്ടെ, അത് പറഞ്ഞ് ബാർഗൈൻ ചെയ്യണ്ട, അല്ലാത്ത കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കണം. ജയരാജൻ പറഞ്ഞു കേരളത്തിൽ നടക്കില്ല, എങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റും? അവിടെ ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ മുന്നണിയുടെ ഘടകകക്ഷിയുടെ സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കാൻ വരുന്നത്, CPM അല്ല. അതിനപ്പോൾ ഞാനൊരു ഉപാധി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അതായത് പിണറായി വിജയന്റെ കാലത്ത് മുമ്പ് PC Thomas വഴി BJPയുടെ സഹായം തേടിയപ്പോൾ മൂവാറ്റുപുഴയിൽ നിന്ന് PC തോമസിനെ ജയിപ്പിക്കാൻ ഇസ്മയിലിനെ കാൻഡിഡേറ്റ് ആക്കി കൊടുത്തു. എന്നാൽ ഇന്ന് LDFനെ സഹായിക്കുന്ന ആ പള്ളികളിൽ തർക്ക വിഭാഗമുണ്ടല്ലോ, കോലഞ്ചേരി പിതാവ് പറഞ്ഞ കത്ത് കൊടുത്ത കത്ത് മാറ്റി വെച്ച് പിണറായി വിജയൻ അന്ന് ഇസ്മയിലിനെ സ്ഥാനാർത്ഥിക്ക് കൊടുത്ത 500 വോട്ടിന് PC തോമസിനെ ജയിപ്പിച്ച ചരിത്രമുണ്ട് CPMന്റെ കയ്യിൽ. ആ ചരിത്രം ഇവിടെ നടപ്പിലാക്കാമെന്ന് ചോദിച്ചപ്പോൾ തൃശ്ശൂർ സീറ്റ് CPIക്കാണ്, അഡ്ജസ്റ്റ്മെന്റ് പറ്റൂല. സുരേഷ് ഗോപിയെ മാറ്റാൻ പറഞ്ഞു, മാറ്റാൻ പറ്റൂലെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ചർച്ച പരാജയപ്പെട്ടു. അങ്ങനെ ഒരു അറ്റംപ്റ്റും കൂടി ജാവദേക്കർ എന്നെ ഡൽഹിയിൽ കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ച് രണ്ടാമത് 4 തവണ ഞാൻ ജാവദേക്കറുമായി എല്ലാ ഏരിയയും ഡിസ്കസ് ചെയ്തു. ഒരേ ഒരു സീറ്റ് അമിത്ഷാ ജാവദേക്കറുടെ വീട്ടിൽ വരും. തീൻമൂർത്തി അദ്ദേഹത്തിൻ്റെ വീട്, പേര് ഞാൻ ഓർക്കുന്നത്, രാഹുൽ ഗാന്ധിയുടെ പഴയ വീടിൻ്റെ തൊട്ട് വീട് വരും. അമിത്ഷാ അവിടെ വെച്ച് സംസാരിക്കാം, എന്തുറപ്പും തരാം എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു CPMനെ സ്പ്ലിറ്റ് ചെയ്യാനോ CPMൽ കയറിപ്പറ്റാനോ പറ്റില്ല. പിന്നെ വേറൊരു ആരോപണം ഇന്ന് സുധാകരനും ശോഭാ സുരേന്ദ്രനും പറഞ്ഞ്, ജാഥ നടക്കുമ്പോൾ തൃശ്ശൂർ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ജാവദേക്കർ തൃശ്ശൂർ ഗസ്റ്റ് ഹൗസിലെ ഒരു മുറിയിൽ എന്നെ കാണാൻ വന്നു. അന്ന് EP ജയരാജനും MV ഗോവിന്ദനും മന്ത്രി K രാധാകൃഷ്ണനും വിവിധ മുറികളിലുണ്ട്. റിസപ്ഷനിൽ കൂടി തലയെ തുണിയിട്ട് ജാവദേക്കർക്ക് വരാൻ പറ്റൂലല്ലോ, ഇസഡ് കാറ്റഗറിയുള്ള ജാവദേക്കർക്ക്. കണ്ട് ജാവദേക്കർ എന്നോട് പറഞ്ഞു, ഒരിക്കൽ കൂടി ഒരു സന്ധി സംഭാഷണത്തിന് സാഹചര്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു.
ഒരു സന്ധി സംഭാഷണവും ഫലം ചെയ്യില്ലെന്ന് ഞാൻ ജാവദേക്കറോട് കൃത്യമായി പറഞ്ഞ് അദ്ദേഹം വിടവാങ്ങി. അദ്ദേഹം തെലുങ്കാനയിലെ പ്രഭാരിയായി പോയി. തിരിച്ച് വീണ്ടും വന്നപ്പോൾ എന്നെ കൂട്ടിമുട്ടി. എന്തെങ്കിലും ഒരു ചാൻസ് ഞങ്ങൾക്ക് ഒരു സീറ്റ് പിടിക്കാം, എന്തു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാർ. SNC Lavalin case I am ready to, I am fight SNC, but I ready to concede. What base you concede in Supreme Court? Tell me, this is CBI appeal. Yes, you don't worry at all എന്ന് പറഞ്ഞു. അതായത് സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ കൊടുത്ത അപ്പീലാണ് CBIയുടെ. ഞങ്ങൾ പറയും ഈ അപ്പീൽ കാലഹരണപ്പെട്ടു, വിറ്റ്നസ്സുകൾ മരിച്ചുപോയി, CBI no interest, സാഹചര്യങ്ങളുണ്ടല്ലോ. നമ്മുടെ പഴയ പ്രഫുൽ പട്ടേലിന്റെ കേസ് സുപ്രീം കോടതി പറഞ്ഞ അന്വേഷിച്ച കേസ് ക്ലോസ് ചെയ്തല്ലോ. അപ്പൊ പിണറായി വിജയന്റെ സംരക്ഷകനായുള്ള ഡിസ്കഷനാണ് ഇ.പി ജയരാജൻ വന്നത്. അല്ലാണ്ട് ഇ.പി ജയരാജൻ തലയിൽ ഓളം ഉണ്ടോ അനാഥനാവാൻ BJP പോവാൻ? അനാഥനാവാൻ BJP പോണോ? പോണോ?
ജയരാജനെ BJPയിലേക്ക് കൊണ്ടുപോകാനല്ല, മറിച്ച് ഇത്തരത്തിലുള്ള സെറ്റിൽമെന്റ് ആയിരുന്നു നടന്നത്.
ജാവദേക്കർ വന്ന് കണ്ട സെറ്റിൽമെന്റ്, ജാവദേക്കർ അടുത്തേക്ക് പോയ സെറ്റിൽമെന്റ് അല്ല, ജാവദേക്കർ ഹിംസെൽഫ് ഒറ്റയ്ക്ക്. അപ്പൊ ഞാൻ ചോദിച്ചു, കുന്നുമ്മൽ സുരേന്ദ്രൻ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അവരെയൊന്നും കൂട്ടിയാൽ ഇത് ഫലപ്രദമാവില്ല, അവർ ലീക്ക് ചെയ്ത് മറ്റ് സൈഡുകളിൽ കൊടുക്കും. അപ്പൊ ജാവദേക്കർക്ക് പോലും വിശ്വാസമില്ല കേരളത്തിലെ പാർട്ടി ഘടകത്തെക്കുറിച്ച്. ജാവദേക്കർ ഒരുപാട് ഡിസ്കഷൻസ് ഗ്രാസ് റൂട്ട് ലെവൽ തൊട്ട് ടോപ്പ് ലെവൽ വരെ നടത്തി.